സുഹൃത്തുക്കളെ, കോട്ടക്കൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കോട്ടക്കൽ ആയുർവേദശാല ആദ്യം വരും. പിന്നെ നമ്മളൊരു പത്ത് സ്ഥാപനം എടുക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ പറയുന്നൊരു പേരാണ് സീനത്ത് ടെക്സ്റ്റൈൽസ്. കോട്ടക്കലിലെ ടെക്സ്റ്റൈൽ മേഖലയിൽ അവരുടേതായ പ്രത്യേക ശ്രദ്ധ, അവരുടെ മുഖമുദ്ര പതിച്ച ഒരു സ്ഥാപനമാണ് സീനത്ത് ടെക്സ്റ്റൈൽസ്. ഞാൻ ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് സീനത്ത് ടെക്സ്റ്റൈൽസ്, കോട്ടക്കൽ താഴെക്കോട്ടൊക്കെയുള്ള സീനത്ത് ടെക്സ്റ്റൈൽസ് പുതിയ രൂപത്തിൽ പുതിയ മുഖത്തിൽ ആകെ റിനോവേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. ഒപ്പം സീനത്തിനുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം സീനത്ത് പിന്നെ പിന്നെ അവരുടെ ഒരുപാട് വസ്ത്രങ്ങൾ ഞാൻ പറഞ്ഞ ഏകദേശം ഒരു നാനൂറോളം കുടുംബങ്ങൾക്ക് ഇത് നവീകരിക്കുന്നതിന് മുന്നേ പിന്നെ ഇവർ പിന്നെ ഇവർ നവീകരിക്കുന്നതിന് മുന്നേ ഏകദേശം നമ്മൾ പറഞ്ഞ നാനൂറ് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സൗജന്യമായിട്ട് അഞ്ച് കൂട്ട് ഡ്രസ്സ് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാനുള്ളൊരു അവസരം തന്നു. ഞാൻ പറഞ്ഞ ഈ നമ്മുടെ പരിസരത്തുള്ള ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് ഉപകരിച്ചു. ഏതായാലും പിന്നെ അതിനൊക്കെ ശേഷം ഇപ്പോൾ പുതിയ സ്റ്റോക്കും പിന്നെ പുതിയ ഇൻറ്റീരിയറും പുതിയ ഏരിയയിലും ടെക്സ്റ്റൈൽ സീനത്ത് ടെക്സ്റ്റൈൽസ് കോട്ടക്കലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. ഒപ്പം പാർക്കിംഗ് ആണ് ആളുകൾക്ക് കൺഫ്യൂഷൻ. പുതിയ പാർക്കിങ്ങുകളൊക്കെ വാലറ്റ് പാർക്കിംഗ് ഉൾപ്പെടെയുള്ള പുതിയ പാർക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ, ഈ പെരുന്നാൾ കോട്ടക്കൽ വരുമ്പോൾ സീനത്ത് ടെക്സ്റ്റൈൽസിൽ ഒന്ന് വരിക, ഒരുപാട് കളക്ഷൻസ് ആണുള്ളത്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ കടക്കാം. സീനത്തിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഫസ്റ്റ് ഫ്ലോർ ആകെ അടിമുടി മാറിയിട്ടുണ്ട്. ഇവിടെ മൊത്തം ലേഡീസ് ഐറ്റംസ് ആണുള്ളത്. ഓരോ ഏരിയയിലും സെപ്പറേറ്റ് പിന്നെ കൗണ്ടറുകൾ ഒരുക്കിയിട്ടുണ്ട്. അതും വിശാലമായിട്ടുള്ളതാണ്, അടിപൊളിയാണ്. പിന്നെ അവിടെ സ്പെഷ്യൽ പിന്നെ വെഡ്ഡിങ് ഐറ്റംസ് ഉണ്ട്, അവിടെ ടോപ്പ് ഐറ്റംസ് ഉണ്ട്, ചുരിദാറുകളുണ്ട്, അതേപോലെ തന്നെ പർദ്ദ, മാക്സി, ഇങ്ങനെ എല്ലാ ഐറ്റംസും ഒരുപാട് കളക്ഷനും ഒരുപാട് ഏരിയയും നല്ല കംഫർട്ടായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് എക്സ്ക്ലൂസീവ്ലി വെഡ്ഡിങ് ഐറ്റംസ് ആണ് കേട്ടോ. ഒരുപാട് സംഗതികൾ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്, ഡ്രസ്സാണ് പിന്നെ സീനത്ത് ഇപ്പം നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. സാരിൻ്റെ ഡിഫറെൻറ്റ് കളക്ഷനാട്ടാ, ഒത്തിരി കളക്ഷൻ ഉണ്ട്. അത് സാധാരണ റേറ്റ് മുതൽ ഇങ്ങോട്ട് തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് അടിപൊളി സംഭവങ്ങളാണുള്ളത്. ഒക്കെ ടോപ്പാണ്. സീനത്ത് എന്നും മുന്നിലാണ് കളക്ഷൻ്റെ കാര്യത്തിലും. പിന്നെ റേറ്റ് ഒരിക്കലും കൂടില്ല. പിന്നെ ഇവിടെ ദാ ഏരിയ മൊത്തം ചുരിദാറുകളുടെ ഐറ്റാട്ടാ. അപ്പോൾ ചുരിദാർ ഒരു സ്പെഷ്യൽ സംഭവമല്ല. ചുരിദാറുകൾ ഏത് ഐറ്റം എത്ര വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ വാങ്ങിച്ചു പോകും. അത്രയധികം പുതിയ കളക്ഷനാണ് സീനത്തിൽ എത്തിയിട്ടുള്ളത്. ഇത് ഏറ്റവും ടോപ്പ് ഭാഗത്ത്, ഇത് ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് ഈ ഏരിയ കിഡ്സിൻ്റെ മാത്രാട്ടോ. ഒക്കെ അടിപൊളി സംഭവങ്ങളാണ് ഇതൊക്കെ കിഡ്സിൻ്റെ. അപ്പോൾ ഇതൊക്കെ കിഡ്സ് തന്നെയാണ്. അപ്പോൾ ഇത് ചെറിയ കുട്ടികളുടെ, പെൺകുട്ടികളുടേതാണ്. അവിടെ കാണിച്ചു കൊടുത്ത് അവിടെ ദാ ഒരുപാട് ഏരിയ ബോയ്സിൻ്റെ ആണ്, ഒരുപാട് കളക്ഷൻ ഉണ്ട്. നല്ല സെയിൽ നടക്കുകയാണ്. എന്തൊക്കെ സുഖല്ലേ?
സുഖല്ലേ?
ഇതൊക്കെ നിങ്ങൾ ഷർട്ടുകളാട്ടാ. ഓക്കെ, ഒരുപാട് കളക്ഷന് ഷർട്ടിൻ്റെ ഒക്കെ പുതിയ മോഡലുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ആ, ഈ ടൈപ്പ് ഉണ്ട്. റേറ്റ് ഒന്നും കൂടുതലില്ല, നോക്കുമ്പോൾ ഒക്കെ വളരെ നോർമൽ റേറ്റേ വരുന്നുള്ളൂ അല്ലേ? എടുത്താ സാധനം എടുത്താ? ആ, വാങ്ങണല്ലേ നിങ്ങൾ? പിന്നെ ഷർട്ടിൻ്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉള്ളത്.
സീനത്തിൻ്റെ പുതുക്കി പണിത ഷോറൂം അടിപൊളി കേട്ടോ. നല്ല വിശാലമായിട്ടുള്ള മൂന്ന് നിലയിലുള്ള ഷോറൂമിൽ എല്ലാ സാധനമുണ്ട്. അഫോർഡബിൾ റേറ്റിന് ഫാമിലിക്ക് ഈ പെരുന്നാൾ അടിച്ചു പൊളിക്കട്ടോ.
Shirt, jeans, cotton pants, പിന്നെ അതേപോലെ തന്നെ ടീഷർട്ടുകൾ, variety collections ആണുള്ളത് അല്ലേ?
Shirt, cotton pant, T shirt അല്ല, അടിപൊളി,
കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നത് പണ്ടത്തേക്കാളും ഒന്നുകൂടെ വളരെ വൈഡായിട്ട് ഏരിയ ആക്കിയിട്ടുണ്ട്.
നല്ല.
അപ്പോൾ ഈ വർഷത്തെ പെരുന്നാൾ പർച്ചേസ് നിങ്ങൾക്ക് സീനത്തിലാവാം. കാരണം ഒരുപാട് പുതിയ കളക്ഷനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഏതായാലും നവീകരിച്ച ഷോറൂമിൻ്റെ ഉദ്ഘാടനം പ്രിയങ്കരനായ റഷീദ് അലി തങ്ങൾ നിർവഹിച്ചു. പ്രിയപ്പെട്ട കോട്ടൂർ ഉസ്താദൊക്കെ പങ്കെടുത്തു. ഒരുപാട് ആളുകളാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്. ഏതായാലും വലിയ സന്തോഷമുണ്ട്. സീനത്ത് ടെക്സ്റ്റൈൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷോറൂമാണ്, വിസിറ്റ് ചെയ്യുക.